Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം ഒന്നാം വാക്യം. യഹോവ ഏലിയാവെ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളുവാൻ ഭാവിച്ചിരിക്കുമ്പോൾ ഏലിയാവ് ഏലിശയുടെ കൂടെ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു. ഹല്ലേലൂയ. ഏലിയാവ് ഹല്ലേലൂയ ഏലിശയുടെ കൂടെ പുറപ്പെട്ടു, ഗിൽഗാലിൽ നിന്നൊരു യാത്ര തുടങ്ങി. പ്രിയരെ, ജീവിതത്തിൽ ഇരട്ടി അനുഗ്രഹം പ്രാപിക്കാൻ, ഹല്ലേലൂയ, സ്വർഗം തുറന്ന് എടുക്കപ്പെടാൻ നമുക്കൊരു പുറപ്പാട് ആവശ്യമത്രേ, നമുക്കൊരു യാത്ര ആവശ്യമത്രേ. കർത്താവിനോട് കൂടെയുള്ള യാത്രയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നിലയ്ക്ക് വിലയ്ക്ക് വ്യത്യാസം വരും. നമ്മുടെ ശുശ്രൂഷകൾ മാറും. ഏലിശയുടെ ശുശ്രൂഷ അടുത്ത തലത്തിലേക്ക് കയറി. ഏലിശയ്ക്ക് ഇരട്ടി പങ്കിനെ ദൈവം കൊടുത്തു. ഏലിയാവിന് ഹല്ലേലൂയ അടുത്ത തലത്തിലേക്ക് ദൈവം ഉയർത്തി. സ്വർഗം തുറന്ന് ഇവിടെ കയറി വരിക എന്ന ശബ്ദത്തോടെ അവൻ അഗ്നിമയമായ രഥങ്ങളോടുകൂടെ കർത്താവിനോട് കൂടെ എടുക്കപ്പെട്ടു. പ്രിയരെ, തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. മുന്നൂറ് സംവത്സരം ദൈവത്തോട് കൂടെ നടന്നപ്പോൾ ദൈവം ഒരു ദിവസം അവനെ എടുത്തു. ഹല്ലേലൂയ. അതുകൊണ്ട് അവനെ കാണാതായി എന്ന് ബൈബിൾ പറയുന്നു. പ്രിയരെ, ജീവിതത്തിൽ എടുക്കപ്പെടണോ? കർത്താവിനോട് കൂടെ സ്വർഗസ്ഥലങ്ങളിലേക്ക് പോകണമോ? നാം അവനോട് കൂടെ നടക്കണം. ക്രിസ്തീയ ജീവിതം നമ്മുടെ തനിയെയുള്ള നടത്തമല്ല, നാം കർത്താവിനോട് കൂടെ നടക്കുന്നവരത്രേ. കർത്താവിനോട് കൂടെ നടക്കുമ്പോൾ നീ പോലും അറിയാതെ ജീവിതത്തിൻ്റെ നിലയ്ക്കും വിലയ്ക്കും ദൈവം വ്യത്യാസം വരുത്തും. നിന്നെ മാനിപ്പാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനത്രേ. പ്രിയരെ, ജീവിതത്തിൽ ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടാനല്ല ദൈവം നമ്മെക്കൊണ്ട് ആഗ്രഹിക്കുന്നത്. നമുക്കൊരു പുറപ്പാടുണ്ട്. നമുക്ക് ജീവിതത്തിൽ ഓരോ ചുവടും കർത്താവിനോട് കൂടെ നടക്കേണ്ടതത്രേ. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ, ദൈവം നിശ്ചയിച്ച സമയത്ത് നാം കർത്താവിനോട് കൂടെ മേഘങ്ങളിൽ എടുക്കപ്പെടും. ദൈവം നിശ്ചയിച്ച സമയത്ത് ഹല്ലേലൂയ ദൈവിക അഭിഷേകത്താൽ ദൈവം നമ്മെ നിറയ്ക്കും. ഇതാ നോക്ക്, ഹല്ലേലൂയ, ഏലിയാവിൻ്റെ യാത്ര ഹല്ലേലൂയ ഗിൽഗാലിൽ പുറപ്പെട്ടു. ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു. ജീവിതത്തിൻ്റെ ഗിൽഗാലിൻ്റെ അനുഭവം പലപ്പോഴും നമുക്കുണ്ടായെന്ന് വരാം. ഗിൽഗാലിൽ വെച്ച് ഹല്ലേലൂയ ഒരുപക്ഷേ ഹല്ലേലൂയ ദൈവിക മന്ന നിന്നുപോയ ഒരു സ്ഥലമായിരുന്നു. ദൈവത്തിൻ്റെ മന്ന മാത്രമല്ല, പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണുമായി വന്ന ദൈവ സാന്നിധ്യം അവിടെ കഴിഞ്ഞു, അവിടെ കൊണ്ട് തീർന്നു. ഇനി മേഘസ്തംഭവും അഗ്നിത്തൂണുമില്ല, ഇനി മന്നയില്ല. ഹല്ലേലൂയ. പക്ഷേ ഹല്ലേലൂയ ജോഷുവ ഒരു തീരുമാനമെടുത്തു, ഞങ്ങൾ ഒരു പരിച്ഛേദനയേറ്റ് ദൈവത്തിൻ്റെ മക്കളായിത്തീരും, ദൈവത്തോട് ചേരും. ഹല്ലേലൂയ. അതുവരെ ചെയ്യാത്ത പരിച്ഛേദനയ്ക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെയെങ്കിൽ ഗിൽഗാൽ സൂചിപ്പിക്കുന്നത് വീണ്ടും ജനനത്തിൻ്റെ, റീഡെഡിക്കേഷൻ്റെ സ്ഥലമാണ്. ഹല്ലേലൂയ. ഒരു വ്യക്തി ക്രിസ്തുവിങ്കിലേക്ക് വരുന്ന സ്ഥലമാണ്. ഹല്ലേലൂയ. ദൈവസാന്നിധ്യമില്ല എന്ന് പറഞ്ഞ് ഇരിക്കുന്ന സ്ഥലമല്ല, ഒരു തീരുമാനത്തിൻ്റെ സ്ഥലമത്രേ. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് ജോഷുവ ഒരു തീരുമാനം എടുത്തതുപോലെ ഗിൽഗാലിൽ നമുക്കൊരു തീരുമാനത്തിൻ്റെ ഹല്ലേലൂയ സ്ഥലമത്രേ. ദൈവത്തിനോട് ചേർന്നിരിപ്പാൻ കർത്താവിന് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുന്ന ഗിൽഗാലിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണം. യേശു കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ഹല്ലേലൂയ സ്നാനപ്പെട്ട ദൈവത്തോട് ചേരുന്ന വീണ്ടും ജനനത്തിൻ്റെ അനുഭവം, പുതിയ സൃഷ്ടിയാകുന്ന അനുഭവം, പരിച്ഛേദന ഏറ്റ അനുഭവം അത് ഗിൽഗാലിൽ അത്രേ തുടങ്ങുന്നത്. പ്രിയരെ, ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് പറയുന്നു, നമുക്ക് ഒരു യാത്രയുണ്ട്. ഗിൽഗാലിൽ തനിയെ ഇരിക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്, ഒരു പുറപ്പാട് നമുക്കുണ്ട്. വീണ്ടും ജനനത്തിൽ നിന്ന് ഇതാ എടുക്കപ്പെടുന്ന യോർദാൻ്റെ ഹല്ലേലൂയ കരവരെ, യോർദാൻ കടന്ന് അക്കരെ നാട്ടിലെത്തടും എത്തുന്നിടം വരെ നമുക്കൊരു യാത്രയുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ ഹല്ലേലൂയ മനുഷ്യർ പലയിടത്തും തങ്ങിപ്പോകാറുണ്ട്, പലയിടത്തും ഒതുങ്ങിക്കൂടാറുണ്ട്. എന്നാൽ ഇരട്ടി അനുഗ്രഹം പ്രാപിക്കാൻ, കർത്താവിനോട് കൂടെ എടുക്കപ്പെടാൻ നമുക്കൊരു യാത്രയുണ്ട്, നമുക്കൊരു പുറപ്പാടുണ്ട്. ഇവിടെ തിരുവചനത്തിൽ നമ്മ നാം വായിച്ചു, ഏലിയാവ് ഏലീശയുടെ കൂടെ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു. പ്രിയരെ, വീണ്ടും ജനിച്ച ദൈവപൈതലേ, നിനക്കൊരു പുറപ്പാടുണ്ട്, നിനക്കൊരു ബെഥേലിൻ്റെ അനുഭവമുണ്ട്, നിനക്കൊരു എരീഹോയുണ്ട്, നിനക്കൊരു യോർദാനുണ്ട്. ഓരോ ചുവടിനകത്തും ഹല്ലേലൂയ നീ ദൈവത്തോട് പറ്റിയിരിക്കുന്ന അനുഭവം അത്രേ. ബെഥേൽ ദൈവത്തിൻ്റെ ഭവനമാ, ദൈവസാന്നിധ്യത്തെ അറിയുന്ന സ്ഥലമാ, ദൈവത്തെ അത് ഒരു കൂട്ടായ്മയുടെ അനുഭവമാണ്. വീണ്ടും ജനിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ ദൈവ സാന്നിധ്യമുള്ള ഓരോ സ്ഥലത്തും ഹല്ലേലൂയ ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കണം. ഹല്ലേലൂയ. ബെഥേൽ ദൈവിക ഭവനമാ, ദൈവിക കൂട്ടായ്മയാ. പ്രിയരെ, നാം ആയിരിക്കുന്ന സ്ഥലത്ത് നാം കൂട്ടായ്മകൾ അലക്ഷ്യമാക്കാതെ, പ്രാർത്ഥനകൾ അലക്ഷ്യമാക്കാതെ നാം പ്രാർത്ഥനയിൽ പോയിരിക്കണം. അതൊരു റീഡെഡിക്കേഷൻ്റെ സ്ഥലമാണ്. ഹല്ലേലൂയ. യാക്കോബ് ഒരു തീരുമാനമെടുത്തു, ഞാൻ ദൈവത്തെ ആരാധിക്കും, ദൈവം എന്നെ മടക്കിക്കൊണ്ടുവന്നാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കും. ആരാധനയിലാണ് നമ്മുടെ ജീവിതത്തിൽ ബലം പ്രാപിക്കുന്നത്, നാം ഡെഡിക്കേറ്റ് ചെയ്യുന്നത്, സമർപ്പിക്കുന്നത്. അല്ലെങ്കിൽ തുടർന്ന് യെരീഹോ ഒരു പോർക്കളം പോർക്കളമത്രേ. യെരീഹോ അന്യജാതിക്കാരുടെ ശാപത്തിൻ്റെ പോർ പോരിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ഥലമത്രേ. അവിടെ പ്രാർത്ഥനയിൽ നാം പോരാടണം. പ്രിയരെ, ക്രിസ്തീയ ജീവിതം വീണ്ടും ജനിച്ച് കൂട്ടായ്മയിൽ വന്ന് നിൽക്കുന്നതല്ല, നമുക്കൊരു പ്രാർത്ഥനയുടെ ജീവിതം വേണം. ഒരു പോർക്കളത്തിലാണ് നാം നിൽക്കുന്നത് എന്ന അറിവോടെ നാം പോരാടാൻ തയ്യാറാണ്. അങ്ങനെയെങ്കിൽ അവിടെ നിന്നും യാത്ര തുറ പുറപ്പെട്ട് നാം യോർദാൻ യോർദാൻ സ്ഥലത്ത് വരും. യോർദാൻ അനുസരണത്തിൻ്റെ, ദൈവഭയത്തിൻ്റെ, ദൈവ ഹല്ലേലൂയ ദൈവത്തിനോട് ചേർന്ന് നടക്കുന്ന ഒരു അനുഭവമായി തീരട്ടെ.
നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെ ഒരു അനുഭവമുണ്ടോ? നിശ്ചയമായി ഇവിടെ കയറി വരിക എന്ന ശബ്ദം കേൾക്കാൻ പറ്റും. നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവമുണ്ടോ? വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം. അല്ലെങ്കിൽ ഏലീശ വിശ്വാസ കണ്ണാൽ കണ്ണു തുറന്ന് കണ്ടു തൻ്റെ യജമാനൻ എടുക്കപ്പെടുന്നത്. അത് തൻ്റെ ജീവിതത്തിൽ ഇരട്ടി അനുഗ്രഹത്തിന് കാരണമായി തീർന്നു. വിശ്വാസ വചനങ്ങൾ പറയുന്ന, വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്ന, വിശ്വാസത്താൽ അനുസരിക്കുന്ന ഒരു യോർദാൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരട്ടെ. ക്രിസ്തീയ ജീവിതം വിശ്വാസത്തിൻ്റെ പ്രവൃത്തി അത്രേ, വിശ്വാസത്തിൻ്റെ പ്രദർശനമത്രേ. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ, ഗിൽഗാലിൽ തുടങ്ങിയ യാത്ര തീരത്തില്ല. അത് ബെഥേലിലൂടെ, അത് അല്ലെങ്കിൽ പോരാട്ടത്തിൻ്റെ എരീഹോയിലൂടെ ഇതാ ഇരട്ടി അനുഗ്രഹം പ്രാപിക്കുന്ന ഒരു സ്ഥലത്ത് വരും. കർത്താവ് നമ്മെ മാനിക്കും. ഇന്ന് പകൽക്കാലവും നമ്മുടെ യാത്ര മുമ്പോട്ട് പോകാം. പ്രാർത്ഥനയോടെ കൂട്ടായ്മകളിൽ പങ്കെടുത്ത് വിശ്വാസത്തിൽ ഉറച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിക്കാം. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen.